AI എന്ന് കേൾക്കുമ്പോൾ അറിയാം, കൃത്രിമ ബുദ്ധി, മനുഷ്യന്റെ ബുദ്ധിയെ മെഷീനുകളിൽ അനുകരിക്കുന്ന ഒരു സാങ്കേതികവിദ്യ. പക്ഷേ ഏജന്റിക് AI എന്താണ്? ഇത് ഒരു പുതിയ എക്സൈറ്റിംഗ് കൺസെപ്റ്റാണ്, ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്ന്. ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന പോലെ ഇത് വളരെ ലളിതമായി വിശദീകരിക്കാൻ പോകുന്നു. ഏജന്റിക് AI എന്താണ്, എങ്ങനെ പ്രവർത്തിക്കുന്നു, എവിടെയൊക്കെ ഉപയോഗിക്കുന്നു, അതിന്റെ ഗുണങ്ങളും വെല്ലുവിളികളും, ഭാവിയിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും എന്നൊക്കെ ഒരുമിച്ച് പര്യവേക്ഷണം ചെയ്യാം. So, let's get started. AI അല്ലെങ്കിൽ കൃത്രിമ ബുദ്ധി എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കാം. AI എന്നത് കമ്പ്യൂട്ടർ സയൻസിന്റെ ഒരു ശാഖയാണ്. മനുഷ്യ ബുദ്ധി ആവശ്യമായ ടാസ്കുകൾ ചെയ്യാൻ കഴിയുന്ന മെഷീനുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. ഈ ടാസ്കുകളിൽ learning, reasoning, problem solving, perception, language understanding എന്നിവ ഉൾപ്പെടുന്നു. ദൈനംദിന ജീവിതത്തിൽ AI ഉണ്ട്. ഉദാഹരണത്തിന്, സ്മാർട്ട് ഫോണിൽ ഉള്ള voice assistants like Siri, Google Assistant. Voice കമാൻഡുകൾ മനസ്സിലാക്കി റിമൈൻഡറുകൾ സെറ്റ് ചെയ്യുക, മ്യൂസിക് പ്ലേ ചെയ്യുക, വെതർ റിപ്പോർട്ട് പറയുക പോലുള്ള ടാസ്കുകൾ ചെയ്യുന്നു. മറ്റൊരു ഉദാഹരണം, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലെ recommendation systems. Past behaviour based on ഇഷ്ടപ്പെട്ടേക്കാവുന്ന movies, products suggest ചെയ്യുന്നു. AIയുടെ ചരിത്രം 1950 കളിൽ ആലൻ ട്യൂറിംഗ് എന്ന സയന്റിസ്റ്റ് "Can machines think?" എന്ന ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതോടെ ആരംഭിച്ചു. ട്യൂറിംഗ് ടെസ്റ്റ് എന്ന കൺസെപ്റ്റ് അവതരിപ്പിച്ചു, ഒരു മെഷീനിന് മനുഷ്യന്റെ പോലെ ഇന്റലിജന്റ് ബിഹേവിയർ കാണിക്കാൻ കഴിയുമോ എന്ന് ചെക്ക് ചെയ്യാൻ. 1980 കളിൽ എക്സ്പേർട്ട് സിസ്റ്റംസ് പോപ്പുലർ ആയിരുന്നു. സ്പെസിഫിക് ഡൊമെയ്നുകളിൽ നോളജ് ബേസ്ഡ് ഡിസിഷൻസ് എടുക്കാൻ ഉപയോഗിച്ചു. 2000 കളിൽ മെഷീൻ ലേണിംഗ് അൽഗോരിതംസ് വന്നു. ഡാറ്റയിൽ നിന്ന് ലേൺ ചെയ്യാൻ മെഷീനുകൾ എനേബിൾ ചെയ്തു. 2010 കളിൽ ഡീപ് ലേണിംഗ് റെവല്യൂഷൻ ഉണ്ടായി. ന്യൂറൽ നെറ്റ്വർക്ക്സ് യൂസ് ചെയ്ത് ഇമേജ് റെക്കഗ്നിഷൻ, സ്പീച്ച് റെക്കഗ്നിഷൻ പോലുള്ള ടാസ്കുകളിൽ ബ്രേക്ക് ത്രൂകൾ ഉണ്ടായി. AIയെ മൂന്ന് തരങ്ങളായി തിരിക്കാം. നാരോ AI, specific ടാസ്കുകൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത AI, like facial recognition, language translation. General AI, human പോലെ ഏത് ഇന്റലക്ച്വൽ ടാസ്കും പെർഫോം ചെയ്യാൻ കഴിയും, പക്ഷേ ഇത് ഇപ്പോൾ തിയററ്റിക്കലാണ്. Super intelligent AI, human intelligence surpass ചെയ്യുന്ന AI, ഇതും തിയററ്റിക്കലാണ്. ഇനി ഏജന്റിക് AIയെ കുറിച്ച് സംസാരിക്കാം. Agentic AI specific goals achieve ചെയ്യാൻ സ്വതന്ത്രമായി ആക്ട് ചെയ്യുന്ന, ഡിസിഷൻസ് എടുക്കുന്ന, ഹ്യൂമൻ ഇന്റർവെൻഷൻ ഇല്ലാതെ ടാസ്കുകൾ പെർഫോം ചെയ്യുന്ന AI systems ആണ്. Traditional AI fixed rules follow ചെയ്യുന്നു. Generative AI like ChatGPT prompts based on content create ചെയ്യുന്നു. പക്ഷേ agentic AI autonomously goals achieve ചെയ്യാൻ പ്ലാൻ ചെയ്യും, റീസൺ ചെയ്യും, അഡാപ്റ്റ് ചെയ്യും. ഒരു ഉദാഹരണം പറയാം. ഒരു വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നു എന്ന് വച്ചാൽ ഏജന്റിക് AI preferences അറിയാം, ബെസ്റ്റ് ഡീൽസ് കണ്ടെത്തി ഫ്ലൈറ്റ്സ് ബുക്ക് ചെയ്യാം, ഹോട്ടൽസ് അറേഞ്ച് ചെയ്യാം, ഇറ്റിനറി ക്രിയേറ്റ് ചെയ്യാം, എല്ലാം ഓട്ടോമാറ്റിക് ആയി.
അതുപോലെ ബിസിനസ്സുകളിൽ കസ്റ്റമർ സർവീസിന്, സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ, ഹെൽത്ത് കെയറിലും ഏജന്റിക് AI ഉപയോഗിക്കുന്നു. ഏജന്റിക് AIയുടെ മെയിൻ ഫീച്ചറുകൾ ഇതൊക്കെയാണ്. ഓട്ടോണമി, ഹ്യൂമൻ സൂപ്പർവിഷൻ ഇല്ലാതെ ഓപ്പറേറ്റ് ചെയ്യും. Goal oriented, specific objectives achieve ചെയ്യാൻ ഫോക്കസ് ചെയ്യുന്നു. അഡാപ്റ്റബിലിറ്റി, ന്യൂ സിറ്റുവേഷൻസിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഡിസിഷൻ മേക്കിംഗ്, കോംപ്ലക്സ് ചോയ്സസ് എടുക്കും. ഒരു അനലോജി പറയാം. ട്രഡീഷണൽ AI ഒരു റെസിപ്പി ഫോളോ ചെയ്യുന്ന കുക്ക് പോലെയാണ്. ജനറേറ്റീവ് AI ഒരു ക്രിയേറ്റീവ് ഷെഫ് പോലെയാണ്, ന്യൂ ഡിഷസ് ക്രിയേറ്റ് ചെയ്യുന്നു. പക്ഷേ ഏജന്റിക് AI ഒരു റെസ്റ്റോറന്റ് മാനേജർ പോലെയാണ്, എൻറ്റയർ ഓപ്പറേഷൻസ് പ്ലാൻ ചെയ്യും, എക്സിക്യൂട്ട് ചെയ്യും, പ്രോബ്ലംസ് സോൾവ് ചെയ്യും. ഏജന്റിക് AIയുടെ വർക്കിംഗ് മനസ്സിലാക്കാൻ അതിന്റെ കോർ ടെക്നോളജീസ് നോക്കാം. Large language models or LLMs vast text ഡാറ്റയിൽ ട്രെയിൻ ചെയ്ത മോഡൽസ് ആണ്. ഹ്യൂമൻ ലാംഗ്വേജ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ജനറേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, ChatGPT പോലുള്ള സിസ്റ്റംസ് നാച്ചുറൽ കോൺവെർസേഷൻസിൽ എൻഗേജ് ചെയ്യും. മാഷീൻ ലേണിംഗ്, ഡാറ്റയിൽ നിന്ന് പാറ്റേൺസ് കണ്ടെത്തി പ്രഡിക്ഷൻസ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, പാസ്റ്റ് സെയിൽസ് ഡാറ്റ അനലൈസ് ചെയ്ത് ഫ്യൂച്ചർ ഡിമാൻഡ് പ്രഡിക്റ്റ് ചെയ്യാം. Reinforcement learning, trial and error വഴി AI learn ചെയ്യുന്നു. ഗുഡ് ആക്ഷൻസിന് റിവാർഡ്സ്, ബാഡ് ആക്ഷൻസിന് പെനാൽറ്റീസ് കൊടുത്ത് ബെസ്റ്റ് സ്ട്രാറ്റജീസ് കണ്ടെത്തുന്നു. ഈ ടെക്നോളജീസ് കോമ്പൈൻ ചെയ്ത് agentic AI complex information process ചെയ്യും, ഡിസിഷൻസ് എടുക്കും, ആക്ഷൻസ് പെർഫോം ചെയ്യും. ഒരു ഉദാഹരണം പറയാം. "പ്ലാൻ my week" എന്ന് പറയുമ്പോൾ LLM request understand ചെയ്യും, machine learning past schedules analyse ചെയ്യും, reinforcement learning best schedule optimise ചെയ്യും. എല്ലാം സീംലെസ് ആയി ഇന്റഗ്രേറ്റ് ചെയ്യും. ഏജന്റിക് AIയുടെ ആപ്ലിക്കേഷൻസ് വളരെ വാസ്റ്റാണ്. സെൽഫ് ഡ്രൈവിംഗ് കാർസിൽ ഏജന്റിക് AI ഉപയോഗിച്ച് വെഹിക്കിൾസ് റോഡ്സ് നാവിഗേറ്റ് ചെയ്യുന്നു, ഒബ്സ്റ്റാക്കിൾസ് അവോയ്ഡ് ചെയ്യുന്നു, സേഫ് ഡ്രൈവിംഗ് ഡിസിഷൻസ് എടുക്കുന്നു. ഉദാഹരണത്തിന്, ടെസ്ല കാർസിൽ advanced AI systems traffic signals recognise ചെയ്യും, ലെയ്ൻ ചേഞ്ചസ് ഓട്ടോണമസ്ലി പെർഫോം ചെയ്യും. ഫ്യൂച്ചർ വിർച്വൽ അസിസ്റ്റന്റ്സ് കോംപ്ലക്സ് ടാസ്കുകൾ ഹാൻഡിൽ ചെയ്യും, ലൈക്ക് എൻറ്റയർ ഷെഡ്യൂൾ മാനേജ് ചെയ്യാൻ, ഷോപ്പിംഗ് ചെയ്യാൻ, ഈവൻ കോൺട്രാക്ട്സ് നെഗോഷിയേറ്റ് ചെയ്യാൻ. കമ്പനികളിൽ agentic AI chatbots customer inquiries resolve ചെയ്യുന്നു, ട്രാൻസാക്ഷൻസ് പ്രോസസ്സ് ചെയ്യുന്നു, പേഴ്സണലൈസ്ഡ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. ഒരു കേസ് സ്റ്റഡി. ഒരു large bank legacy system modernise ചെയ്യാൻ ഏജന്റിക് AI use ചെയ്തു. 400 പീസസ് ഓഫ് സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു, $600 million budget. AI agents coding ടാസ്കുകൾ ഓട്ടോമേറ്റ് ചെയ്തു, ഹ്യൂമൻ വർക്കേഴ്സ് സൂപ്പർവൈസറി റോൾസിൽ ഓവർസീ ചെയ്തു. പ്രോജക്റ്റ് ഫാസ്റ്റ് ആയി കംപ്ലീറ്റ് ചെയ്തു, കോസ്റ്റ്സ് സേവ് ചെയ്തു. ഹെൽത്ത് കെയറിൽ agentic AI patients monitor ചെയ്യുന്നു, മെഡിക്കേഷൻ റിമൈൻഡറുകൾ കൊടുക്കുന്നു, പേഴ്സണലൈസ്ഡ് കെയർ പ്ലാൻസ് സജസ്റ്റ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഹിപ്പോക്രാറ്റിക് AIയുടെ agents like Sarah and Judy patient care improve ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു.
സപ്ലൈ ചെയിൻ മാനേജ്മെന്റിൽ agentic AI demand predict ചെയ്യുന്നു, ഇൻവെന്ററി മാനേജ് ചെയ്യുന്നു, ഷിപ്മെന്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്നു. ഉദാഹരണത്തിന്, ജുന.ai മാനുഫാക്ചറിംഗിൽ വിർച്വൽ ഫാക്ടറീസ് മാനേജ് ചെയ്യാൻ AI agents deploy ചെയ്യുന്നു. ഏജന്റിക് എഐയുടെ ബെനിഫിറ്റ്സ് വളരെ സിഗ്നിഫിക്കന്റ് ആണ്. എഫിഷ്യൻസി: കോംപ്ലക്സ് ടാസ്കുകൾ ഓട്ടോമേറ്റ് ചെയ്ത് ബിസിനസ്സുകൾ എഫിഷ്യന്റ് ആക്കുന്നു, കോസ്റ്റ്സ് റിഡ്യൂസ് ചെയ്യുന്നു. Decision making: large datasets analyse ചെയ്ത് ബെറ്റർ ഡിസിഷൻസ് എടുക്കുന്നു. സ്കേലബിലിറ്റി: ഫാറ്റീഗ് ഇല്ലാതെ large volumes of work handle ചെയ്യുന്നു. ഇന്നൊവേഷൻ: ന്യൂ സൊല്യൂഷൻസ് കണ്ടെത്തുന്നു. പക്ഷേ ചലഞ്ചസുമുണ്ട്. ബയസ്: ട്രെയിനിങ് ഡാറ്റയിൽ ബയസ് ഉണ്ടെങ്കിൽ AI decisions biased ആകും. ട്രാൻസ്പെറൻസി: ഡിസിഷൻസ് എങ്ങനെ എടുക്കുന്നു എന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ഡിഫിക്കൾട്ട് ആകും. സെക്യൂരിറ്റി: AI systems hack ചെയ്യാൻ വൾണറബിൾ ആകാം. Ethical concerns: privacy issues, job displacement പോലുള്ള കൺസേൺസ് ഉണ്ട്. ഈ ചലഞ്ചസ് അഡ്രസ്സ് ചെയ്യാൻ responsible development and oversight important ആണ്. ഏജന്റിക് AI ഇപ്പോൾ എർലി സ്റ്റേജസിലാണ്, ബട്ട് 2030 വരെ വളരെ ഫാസ്റ്റ് ആയി ഗ്രോ ചെയ്യും. എൻറ്റയർ സിറ്റീസ് മാനേജ് ചെയ്യാൻ, ട്രാഫിക് ഒപ്റ്റിമൈസ് ചെയ്യാൻ, എനർജി കൺസംപ്ഷൻ കൺട്രോൾ ചെയ്യാൻ, പബ്ലിക് സർവീസസ് ഇംപ്രൂവ് ചെയ്യാൻ ഏജന്റിക് AI ഉപയോഗിക്കാം. പക്ഷേ ethical guidelines and regulations ensure ചെയ്യാൻ scientists and policy makers work ചെയ്യുന്നു. ഇന്ന് ഏജന്റിക് എഐയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. ഈ റെവല്യൂഷണറി ടെക്നോളജി ജീവിതം ട്രാൻസ്ഫോം ചെയ്യും, ഇൻഡസ്ട്രീസ് റീഷേപ്പ് ചെയ്യും. ബെനിഫിറ്റ്സ് മാക്സിമൈസ് ചെയ്യാനും റിസ്കുകൾ മിനിമൈസ് ചെയ്യാനും റെസ്പോൺസിബിൾ ഡെവലപ്മെന്റ് കീ ഐസാണ്. ഈ വീഡിയോ ഏജന്റിക് എഐയുടെ ബേസിക്സ് ക്ലിയർ ആയി മനസ്സിലാക്കി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോസ് കണ്ട് അറിവ് നന്നാക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.